ഹേയ് കുട്ടീസ്, ക്രിസ്മസ് സീസണൊക്കെ അല്ലേ? നമുക്ക് കുറച്ച് ക്രിസ്മസ് ഡ്രോയിങ്സ് നോക്കിയാലോ? ഇന്ന് വേറെ ഒന്നുമല്ല കാണിക്കുന്നത്, കുറേ xmas trees ആണ് കേട്ടോ. പല തരത്തിൽ നമുക്ക് xmas trees വരയ്ക്കാൻ പറ്റും. അങ്ങനത്തെ 30 ഐഡിയാസ് ആണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ക്രിസ്മസ് ഫ്രണ്ട്സിന് കൊടുക്കാനോ അങ്ങനെയുള്ള കാർഡ്സിലോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന് കൊടുക്കാനുള്ള കാർഡ്സിലോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. ഈവൻ നമ്മുടെ ജേർണലിങ്ങിൽ പോലും നമുക്കൊരു ക്രിസ്മസ് ട്രീ വരച്ച് ചേർക്കണമെങ്കിൽ ഇതിൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എളുപ്പമായിട്ടുള്ള ഒരു ഐഡിയ നോക്കി നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കാര്യം പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ഐഡിയ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഐഡിയ ആണ്. എല്ലാത്തിലും കോമൺ ആയിട്ട് മേൽഭാഗത്തൊരു സ്റ്റാർ ഉണ്ടായിരിക്കും, താഴ്ഭാഗത്തൊരു സ്റ്റെമ്മും ഉണ്ടായിരിക്കും. പിന്നെ ഞാനിവിടെ മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത് ഗ്രീൻ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ. പലതരത്തിലുള്ള ഗ്രീൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പല കളറിൽ വരയ്ക്കാം. ഞാൻ പിൻട്രസ്റ്റ് നോക്കിയപ്പം ബ്ലൂവും ബ്ലാക്കും റെഡും അങ്ങനെ പലതരത്തിലുള്ള ട്രീസ് കണ്ടിട്ടുണ്ടായിരുന്നു. കോമൺലി നമ്മൾ കാണുന്നത് ഗ്രീൻ ആയതുകൊണ്ട് പല ഷെയ്ഡിലുള്ള ഗ്രീൻസ് ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കാര്യമൊക്കെ വരച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ബ്രഷ് പെന്നിനേക്കാളും സ്കെച്ച് പെന്ന് തന്നെയാണ് നല്ലത്. പക്ഷേ എൻ്റെ സ്കെച്ച് പെൻ അത്ര അങ്ങോട്ട് തെളിയുന്നില്ലായിരുന്നു. എനിക്ക് ആ മൂന്നാമത് വരച്ച ഐഡിയയും നാലാമത് വരച്ച ഐഡിയയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ അഞ്ചാമത്തെ ഐഡിയയും കഴിഞ്ഞ് ആറാമത്തേലോട്ട് എത്തിയിട്ടുണ്ട്. വെറുതെ കുറേ വരകൾ അങ്ങ് വരച്ചു കൊടുത്താൽ മതി, ആറാമത്തെ ട്രീ സെറ്റായി കിട്ടും. അങ്ങനെ നമ്മുടെ അടുത്ത പേജ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പേജിനകത്ത് നമ്മൾ 6 ഐഡിയാസ് ആണ് വരയ്ക്കുന്നത്. ഓരോ പേജിലും 6 ഐഡിയാസ് വെച്ച് വരയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറേ വയേഴ്സ് വരയ്ക്കുന്നുണ്ട്. വയേഴ്സിൽ കുറേ ക്രിസ്മസ് ഓർണമെന്റ്സ് നമ്മൾ തൂക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ വയേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു കറുത്ത പെന്നാണ് യൂസ് ചെയ്ത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഓർണമെന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ കാണുന്ന ട്രീ ഉണ്ടല്ലോ, ഇപ്പം ഈ റാൻഡമായിട്ട് നമ്മൾ ചരിച്ച് വരയ്ക്കുന്നത്, ഇത് ഭയങ്കര ഈസിയാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒന്നാണേ. ഇതിൽ ചില ഐറ്റംസ് ഒക്കെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ ഒരു ഐഡിയ വരയ്ക്കുന്ന സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. കാരണം ഞാൻ ക്യാമറ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ വരച്ചു തുടങ്ങി. എന്നാലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് വരച്ചോണ്ടിരുന്നപ്പോഴാണ് ആലോചിച്ചത് തൊട്ട് മുന്നേ ഉള്ളതിന് സ്റ്റാർ വരച്ചിട്ടില്ല എന്ന്. അടുത്തൊരു ഐഡിയ ആണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ റാൻഡമായിട്ട് ഇങ്ങനെ ഒരു കേർവ്ഡ് ഷേപ്പിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അതും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു മോഡൽ തന്നെയായിരുന്നു. ഇനി അടുത്ത് വരയ്ക്കുന്ന ഈ മോഡലുണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് വരച്ച് വരാനും, വരയ്ക്കാൻ ഭയങ്കര ഈസി ആയിരുന്നു. ഇതിന് ഞാൻ ബ്രഷ് പെന്നാണ് യൂസ് ചെയ്തത്. ബ്രഷ് പെൻ തന്നെ യൂസ് ചെയ്യണമെന്നില്ല.
ദാ ഈ വരച്ചില്ലേ, അതിൽ സെക്കൻഡ് വരച്ച റോയിൽ മൂന്നെണ്ണം മതിയായിരുന്നു. ഞാൻ നാലെണ്ണം വരച്ചു. അപ്പോൾ തന്നെ എൻ്റെ ഷേപ്പിനൊരു ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ മൂന്നെണ്ണം വരച്ചാൽ മതിയേ. വെറും ഡോട്ടഡ് ലൈൻസ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു അടിപൊളി ക്രിസ്മസ് ട്രീ വരയ്ക്കാന്നുള്ളതാണ് ആ മൂന്നാമത്തെ ഐഡിയയിൽ കാണുന്നത്. ഇത് ജസ്റ്റ് ഒരു ട്രയാങ്കിളാണ്. അതിങ്ങനെ കേർവി ആയിട്ട് നമ്മൾ പെന്ന് കൈ കൊണ്ട് എടുക്കാതെ വരച്ചു പോകുന്ന രീതിക്കുള്ള ഒന്നായിരുന്നു. അതും എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫിഫ്ത്ത് ഐഡിയയും കഴിഞ്ഞ് സിക്സ്ത് ഐഡിയയിൽ എത്തിയിട്ടുണ്ട്. സിക്സ്ത് ഐഡിയ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ ആണ്. പക്ഷേ സ്റ്റാർ വരയ്ക്കാൻ അറിയണം എന്നുള്ള ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. കുറേ സ്റ്റാർസ് ആണ് ആ ട്രീക്കകത്ത് മെയിനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അടുത്ത പേജിലെത്തിയിട്ടുണ്ട്. അടുത്ത പടം വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ട്രീ സെറ്റപ്പാണ്. ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് അതിനകത്ത് കുറേ സ്ലാൻഡഡ് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ റെഡ് കളർ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഓറഞ്ച് എടുത്തത്. റെഡ് കളർ ആണെങ്കിൽ സ്കെച്ച് പെൻ തന്നെ വേണം. എൻ്റെ കയ്യിൽ ബ്രഷ് പെൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. Then ഈ കാണുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐഡിയ ആണ് കേട്ടോ, ഈ മൂന്നാമത്തെ ഐഡിയ. ആ കാണുന്ന രീതിക്ക് നമ്മളൊന്ന് ലൈന് വരച്ചെടുക്കണം എന്നുള്ളൊരു പാട് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. Then fourth one ഞാൻ ആ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നുപോയി. ഞാൻ പോസ് ചെയ്ത് വെച്ചിട്ടാണ് എടുത്തത്. അത് ജസ്റ്റ് ഡോട്ടഡ് ലൈൻ യൂസ് ചെയ്ത് ഒരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ആറാമത്തെ ഐഡിയയും ഭയങ്കര സിമ്പിളാണ്, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഐഡിയ ആണ് ഈ സിക്സ്ത് വൺ. ഇതിൻ്റെ ഇടയ്ക്ക് അഞ്ചാമത്തെ ഐഡിയ പറയാൻ മറന്നുപോയി. അത് ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് കറക്റ്റ്ലി പറയാം. അങ്ങനെ നമ്മൾ അടുത്ത പേജ് എടുത്ത അടുത്ത ഐഡിയ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുമല്ലോ, ആ ഒരു മോഡലിലാണ് എനിക്ക് തോന്നിയത്. നടുക്കൂടെ ഒരു സ്റ്റെം വരച്ചിട്ട് രണ്ടറ്റത്തും ഓരോ സ്ലാൻഡിങ് ലൈൻസ് വരച്ചു കൊടുത്തിട്ടുള്ളൊരു ട്രീ ആയിരുന്നു second idea. And this one, ഈ തേർഡ് വൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയാണ്, വരയ്ക്കുമ്പോൾ തന്നെ നല്ല ലുക്കാണ് കേട്ടോ ഇത് കാണാൻ. ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് അതിനകത്ത് സിക്സ് ആഗിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഓരോ പോർഷൻസ് മാത്രം ജസ്റ്റ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഐഡിയയാണ് ഈ നാലാമത്തെ ഐഡിയ. അതുപോലെ തന്നെയാണ് അഞ്ചാമത്തെ ഐഡിയയും. ട്രയാങ്കിൾ വരച്ചിട്ട് നമ്മൾ ജസ്റ്റ് അതിനകത്ത് കോളംസ് വരച്ചു കൊടുക്കുന്നുണ്ട്. Then ആറാമത്തെ ഐഡിയയാണ് ഈ കാണുന്നത്. ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.